പെങ്ങൾക്ക് കണ്ണെഴുതി കൊടുക്കുന്ന ആ ചേട്ടൻ എഴുതിയപ്പോ വിളിക്കണ്ടേ?
ഇല്ലേ, കണ്ണ് ശരിയല്ലേ? തുറന്നേ. ആര് ശരി
നോക്കട്ടെ. ഐ ആ പൊളി.
ശരിയില്ലേ?
ലിപ്സ്റ്റിക് ഒക്കെ മേളിലിരിപ്പുണ്ട്. നന്നായിട്ടുണ്ടടാ.
കണ്ടോ?
ഇതിനകത്തോട്ട് നോക്ക്, കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ആ
അവിടെ കണ്ണ് നല്ലതാ.
ആ ഉണ്ടക്കണ്ണ്.
എൻ്റെ കണ്ണ് പോലെ അകത്തല്ല, എഴുതാൻ കഷ്ടപ്പെടില്ല. ഇനി അടുത്ത കണ്ണെഴുതി ഞാൻ കാണട്ടെ.
ഇപ്പുറത്തെ കണ്ണ് വശമില്ല. ഈ കണ്ണ് എഴുതിയപ്പോൾ വരണ്ടായിരുന്നു.
ഇങ്ങനെയൊക്കെയുള്ള ഇത്രയും നല്ലൊരു ചേട്ടനെ എവിടെ കിട്ടും?
ഫ്രണ്ട്.
ഇത് കണ്ണാപ്പിടായ കേട്ടോ. നമ്മൾ വലിച്ചു വാരിയിട്ടെന്ന് പറയില്ലേ, ഈ മഴയത്ത് തുണി പിന്നെ എങ്ങനെ ഉണങ്ങും? ലൈറ്റ് അടിച്ചു തരാം. ഇവനൊരു കണ്ണെഴുതാനേ വശമുള്ളൂ.
ഇനി എൻ്റെ കൈയൊക്കെ പറിക്കുന്നു.
ചേച്ചി ആ ആംഗിളിൽ നിന്ന് ലൈറ്റ് അടിച്ചു തരാം. കണ്ട അവന് വരെ കുശുമ്പായി. ഉമ്മച്ചൻ പറയുന്നത് ഞാൻ ചെയ്തു തരാന്ന്. ആഹാ, എൻ്റെ ഭാര്യയുടെ ഒരു ഭാഗ്യം. കണ്ണു അടച്ചങ്ങ് ഇരുന്നാൽ മതി, അപ്പം എഴുതി കൊടുക്കും. കിച്ചു, നിനക്കിതൊരു പ്രൊഫഷനാക്കിക്കൂടെ?
യാ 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 യാ.
എന്നിട്ട് ഈ മറ്റേ ഈ പണ്ടൊക്കെ കൈനോട്ടക്കാരിരിക്കുന്ന പോലെ കണ്ണെഴുതി കൊടുക്കപ്പെടുന്ന പറഞ്ഞിട്ട് പെട്ടിക്കട ഇട്ട് നമുക്ക് അങ്ങിരുന്നാലോ?
ഇത് കുളമായിരുന്നു തോന്നുന്നു. ഓക്കെ, തോന്നുന്നു. കണ്ണ് കണ്ണ് പറഞ്ഞ ഈ രണ്ടുപേരും രണ്ട് രീതിയിലായി.
ആ ഇല്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. സെറ്റാ സെറ്റാ,
ഇങ്ങോട്ട് തന്നെ നീക്കിയിരുന്നു.
കുഴപ്പമില്ലടാ, അടിപൊളിയാടാ.
ഇല്ല, ഒരു വാരം കയറി വരിക.
കണ്ട് താഴെ എഴുതത്തില്ല.
ആ ഇപ്പൊ ട്രെൻഡ് താഴെ ഇരുന്നു, ട്രെൻഡല്ല ആ ഡാൻസ്.
എനിക്കിഷ്ടല്ല.
അത് ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയുണ്ട് താഴെ എഴുതുന്ന ട്രെൻഡല്ലെന്നൊക്കെ പറയും.
എങ്ങനെ ഫാനാണേ?
അല്ല മാമി, പിന്നെ ഒച്ച ഫാനിന് ഭയങ്കര വൈവാനാ. പിന്നെ ഞങ്ങളുടെ തഗ്ഗൊന്നും പുറത്ത് വരില്ല.
അനങ്ങില്ല.
വാലിമെപ്പൂ. ഞാനിതൊരു ഷോർട്സ് ആയിട്ട് എടുത്താലോ? നീ ഷർട്ട് ഇട്ടായിരുന്നെങ്കിൽ പെങ്ങക്ക് കണ്ണെഴുതി കൊടുക്കുന്ന ആങ്ങളാ. പക്ഷെ നിന്റെ ഈ ഡെക്കത്തലോണ്ട് ഈ ടവൽ ഇതാ ഫേമസ് ആക്കാൻ പറ്റൂല.
അല്ല അല്ല, അയ്യോ, ഇതവിടെ പറ്റുന്നു. നിന്റെ ആ കൃഷ്ണമണി പറ്റിയില്ലേ? അല്ല,
കൃഷ്ണമണിയല്ലല്ലേ സാല, കൃഷ്ണമണിയും കറുത്തായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
തുറന്നേ.
എടാ ഇത് കണ്ടോ കിടുവേ, കേണ്ട മാ കിച്ചുമാമൻ തുമ്പിയുടെ കണ്ണി കുത്തുന്നു. ആ ഇപ്പൊ വരാന്ന്, എന്തോ വലിയ വടിവാള കണ്ടെടുക്കാൻ പോയതാ. കണ്ട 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 കണ്ട.
അവിടെ കണ്ണി വെള്ളം വരും.
ആ
അവിടെ കണ്ണി വെള്ളം വരും.
അത് വന്നോട്ട്, വെള്ളം കണ്ണുനീരല്ലേ, കുറച്ച് പോട്ടെ.
ഇവിടെ കണ്ണ് ഉണ്ട കണ്ണ രസമല്ലേ കാണാൻ?
ആ കഴിഞ്ഞ ലിപ്സ്റ്റിക് ഇട്ടൂട്.
ആ അത് അതിൻ്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടോ? അത് തുടങ്ങണോ?
വേണ്ട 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 വേണ്ട, തന്നെ മാറിക്കോ.
അല്ല, കണ്ണിലെ വെള്ളം.
അത് തന്നെ വേണ്ട. ഈ മുഖമൊക്കെ പോന്ന് പോകുന്ന നോക്കിയാ ഏതാ രസങ്ങളാ. തുമ്പിൻ്റെ ഒരു 2 സ്റ്റെപ്പ് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാലോ?
ആ
ക്ലാസിക്കൽ ഡാൻസറാ. എവിടെ കൊണ്ടുപോയിട്ടാ തുമ്പി 2 ഡാൻസ് കളിപ്പിക്കുന്നത്?
ആ
നമുക്ക് വല്ല മലയുടെ മുകളിൽ പോയിട്ട് മറ്റേ തപസ്സിരിക്കുന്ന പോലെ.
എനിക്ക് ഞാൻ പിടിച്ചോണേ.
ആ അവിടെ പാൻറ്റല്ലേ, കുഴപ്പമില്ല.
പാനിൻ്റെ ആഘോഷമാണെന്നാ തോന്നുന്നു.
കിടുവിന് കണ്ണെഴുതാം.
ആ ഇടുന്നുണ്ട് നമുക്ക്.
പോട്ടിരുന്ന കണ്ണെഴുതി തരാം.
ഇതിരിക്കടാ ഇടൂ, കണ്ണെഴുതി തരാം. കണ്ണെഴുതി തുമ്പിച്ചിത്ര കണ്ണ് നോക്ക്.
ഇതാരാ മുടി ചെയ്യേ?
അല്ലണി അല്ല,
അല്ല
ആരുടെ മുടി ചെയ്തേ?
ഞാൻ തന്നെ
തന്നെ ചെയ്യുന്നാടോ, ഇന്നലെ ഉണ്ടായിരുന്നു. എന്ത് സുന്ദരനായി ഇങ്ങനെ മുടി ചീകിയപ്പോ. ആയ് എൻ്റെ പ്രേം നസീർ.
അല്ല, ഇതെന്നെ പറ്റിയതായിരുന്നു.
മുടിഞ്ഞത്.
പക്ഷെ എന്നോട് പറഞ്ഞല്ലോ സോസ് പറ്റിയതാന്ന്.
എന്നോട് പറഞ്ഞ് സോസ് കുത്തതാ. മുടി ചീകി വെച്ചേക്കുന്ന സ്റ്റൈൽ കണ്ടില്ലേ?
ആ
അപ്പൻ്റെ തല പോലെ തന്നെ. എൻ്റെ അച്ഛയുടെ ചട്ടിത്തല പോലെ ഉണ്ട്.
ഇവിടെ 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 കുത്തിട്ട് തരാം.
ഒരു പൊട്ട് ഇട്ട് തരട്ടെ? തുമ്പി ചേച്ചിക്ക് പൊട്ടുണ്ട്, അതുപോലെ നിനക്ക് ഇട്ട് തരട്ടെ?
ഇവിടെ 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 അല്ല, ഇവിടെ കുത്തിട്ട് തരാം. ഇങ്ങോട്ടാ എടുത്താ.
വേണ്ട.
ഞാൻ വിട്ടു.
ഇതാണ് തുമ്പി ചേച്ചി ഇവിടെ കുത്തുണ്ടോ? നമുക്ക് ഇവിടെ കുത്തിടാം, ഇവിടെ കുത്തിടാം.
ആ ഐ കൊള്ളാം കൊള്ളാം, ചേരുന്നുണ്ട്.
അയ്യോ, കുത്തത്ത് പോയി. അങ്ങനെ കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോ. അതൊരു കുത്താണോ നിനക്ക്?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
ഡാഡി എന്തോ വയലൻ്റ് ആയിരുന്നു. മാമി ഇവിടെ ഇഞ്ചി പൊളിക്കുന്നു. ജോലികൾ ചെയ്തത് എൻ്റെ സ്വന്തം കുട്ടിയെ.
മുടി മുടിച്ചേ.
താഴമ്പൂ. ഇത് പിന്നെ നനഞ്ഞ വിറക്. ഇനി ആരൊക്കെ ഇനി വൃത്തിയില്ല അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നനഞ്ഞ വിറക് ഉണക്കാൻ ഇതല്ലാണ്ട് ഈ വീട്ടിൽ വേറെ വഴിയില്ല. കത്തിക്കണ്ടേ ഈ മഴയെ പിടിച്ച് വെള്ളത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന വിറകുകളാ.
ചേച്ചി വരുമായിരിക്കോ?
ഇപ്പം കിടുവും കൂടെ പടം വരയ്ക്കോ. കിടുന്ന് എണീറ്റ് നിന്നേ. കിടു കിടു എണീറ്റ് നിന്നേ. പുത്തനുടുപ്പൊന്ന് കാണിക്കട്ടെ എല്ലാവരെയും. എടാ ഉടുപ്പൊന്ന് കാണിക്കട്ടെടാ. ജാ എടാ കള്ളക്കിടുവേ, കള്ളക്കിടു.
ഇനി പിങ്ക് അടിക്കാം.
പിങ്കൊക്കെ വരയ്ക്കാമെന്ന് എണീറ്റ് നിന്നിട്ടാ. അപ്പൊ മോന് കളർ പെൻസിൽ തന്നില്ലേ? എണീറ്റ് നിന്നേ, ഒന്ന് കാണട്ടെ. കണ്ടിട്ട് നീ അങ്ങ് ഇരുന്നോ? എണീക്കടാ. എന്ത് ഉടുപ്പിൽ എഴുതിയേക്കുന്നത് അപ്പം ഒന്ന് വായിക്കട്ടെ. Live a good story. അമ്മോ ഇത്രയും ദൂരെ എടുത്താലേ ചേട്ടൻ എൻ്റെ ബനിയന നനഞ്ഞു കയറി വന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്ത. അടിയിലൊന്നുമില്ല. നിക്കറിട്ടിട്ടുണ്ടോ? പുതച്ചിരുന്നോ അതിനകത്ത്? അതിന് വരച്ചോ.
കളർ അടിക്കാം.
ആ ഷോ ആ
ഇത് കളർ അടിക്കാം. ഇത് ഈ കളർ ഞാൻ
അതേത് കളറാ? എല്ലാം അവൻ തന്നെ വരയ്ക്കുന്ന കേട്ടോ. ഇതെന്തുവാടാ പടം? എന്തോ പടമാ കിടു?
ഇത് കാക്കയുടെ പടവാ.
കാക്കയാണോ? ആ ശരിയാ, കാക്ക പോലെ തന്നെ ഓറഞ്ച് കളർ കാക്ക.
കാക്ക എനിക്ക് മടിയാണ്.
വരയ്ക്കാനൊക്കെ അറിയാല്ലേ? ആരാ കിടു ഇത്?
ശിവ.
ശിവയാണോ ഇത്? ശിവ എന്ത് സുന്ദരനല്ലേ?
മഞ്ഞ അടിച്ചു, പിന്നെ ബ്ലാക്ക് അടിച്ചു, പിന്നെ ഓറഞ്ച് അടിച്ചു.
ആ, കയ്യിലിരിക്കുന്ന ഏത് കളറാ? ഇതേത് ബ്രൗണോ?
ബ്രൗൺ.
മിടുക്കനാണല്ലോ. എന്നാ ഇന്ന് ബാക്കി എന്ത് ചെയ്യും? ബാക്കി കളറൊക്കെ
ബ്ലാക്ക് കളറൊക്കെ വേണ്ടി.
യെല്ലോ ഒന്ന് കാണിച്ചേ.
യെല്ലോ യെല്ലോ വേണ്ടി.
കറക്റ്റ് യെല്ലോ. അത് ഓറഞ്ചാ മോനെ, യെല്ലോ ഇതാ. പോയി സുലമ കാണിക്കുന്നോ? താഴെ പോയാൽ എന്താന്ന്?
പ്രശ്നമാണ് അവിടെ.
എന്തോ അവിടെ പ്രശ്നം?
ഇവിടെ ചാച്ചയെല്ലാം കൂടെ അടി ഉണ്ടാക്കുക.
ആരുമായിട്ട്?
പിന്നെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കൂടെ കിടന്ന്.
താഴെയോ?
ആ,
എടാ കള്ള, അതുകൊണ്ടാണോ താഴെ പോവാത്തേ?
താഴെ പോകണ്ട,
അതെന്താ
താഴെ പോവാത്തോണ്ട്.
അതുകൊണ്ടാണോ താഴെ പോകണ്ടത്? എൻ്റെ കള്ളക്കിടുവേ, അപ്പൻ്റെ കള്ളക്കിടുവ് പോതച്ച് തണുത്ത് പറിച്ചിരിക്കുക. ഭയങ്കര മഴയായിരുന്നു ഇത്രയും നേരം, ഇന്ന് നല്ല തണുപ്പാ.
ഇതേണ്ട ഇത് നോക്ക്.
അതേത് കളറാ?
ഇതുള്ള
ആ പച്ച.
ആ നമ്മുടെ ചെടിയുടെ ചോട്ടെല്ലാം മച്ച.
ആ ചെടിയുടെ എല്ലാം പച്ചയല്ലേ? ചെടികളൊക്കെ പച്ച.
അപ്പട റൂമിന് മൊത്തം മച്ചയല്ലേ? ഇത് നോക്ക്,
പുറത്ത്, ആ പുറത്തൊട്ടിച്ചേക്കുന്ന എല്ലാം പച്ചയാ. മിടുക്കൻ.
നമ്മുടെ ചെടിയെല്ലാം പച്ച, നമ്മുടെ റംബൂട്ടാനെല്ലാം പച്ച.
ആഹാ, ഇത്രയൊക്കെ അറിയാമല്ലോ. ഞങ്ങള് വീഡിയോ അപ്ലോഡിന് വെക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിയതാട്ടോ.
ഞങ്ങൾ ഫോണിന് റെയിൻകോട്ട് ഇടിപ്പിച്ചിട്ടുണ്ട്.
അതെ,
വണ്ടി ഇടിപ്പിക്കാനുള്ള റെയിൻകോട്ട് കിട്ടിയില്ല. യാ യാ.
എന്ന് വെച്ചാൽ എങ്ങനെ കിട്ടിയ നമുക്ക്?
ആദ്യം
ആറ്റിന്നോ? എങ്ങനെ ആരൊക്കെ പോയപ്പോഴാ കിട്ടിയേ?
ഞാനുണ്ടായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആ കവിത മാമി ഉണ്ടായിരുന്നോ?
ആ അന്നേരല്ലേ കിട്ടിയേ?
ആ
ആ
കിച്ചുമാമനോ?
അങ്ങനെ കിട്ടിയാണോ തുമ്പിയെ?
കിറ്റിമാമനില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കിച്ചുമാമൻ പുറകിൽ ഒഴുകി വരുമായിരുന്നു.
കിച്ചുമാമനെ എവിടുന്നാ കിട്ടിയേ?
കിറ്റിമാമൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു.
ആ ഇന്നെന്തോ പറ്റും, എന്തോ നല്ല നല്ല മൂടില്ല ഇന്ന്.
ഞാൻ പറഞ്ഞില്ലേ, കിച്ചുമാമൻ അടുത്ത പുറകിൽ ഒഴുകി വരുമായിരുന്നു.
കിച്ചുമായിട്ട് കുഴപ്പമില്ല. കിച്ചുമാമ പുറകെ വഴി.
അല്ല, അതാ രസം. കുഞ്ഞ ഏറ്റവും വരെ എന്തറിയോ, ഇവൻ ബുള്ളറ്റ് മേടിക്കും.
പുറകിരിക്കുവായിരുന്നു. എന്നിട്ട് തുമ്പി എന്താ ആറ്റിന്ന്
എന്നിട്ട് ഇവൻ വലുതാകുമ്പം കുഞ്ഞാറ്റെ കൊണ്ട് സ്കൂളിൽ വിടും.
അപ്പനല്ലേ മോൻ, ഒരാൾ സംസാരിക്കേ.
എന്തോ ഒരു പാവാട ഒഴുകി വന്നപ്പോ അതിന് കിട്ടി തുമ്പിനെ കഴുകിയെടുത്ത് റിപ്ലൈ ചെയ്ത് ഇവിടെ ശരിയാക്കി വെച്ചതാ.
എന്തോ ചെയ്തു, എന്തോ ചെയ്തു, റിപ്ലൈ ചെയ്തിട്ടോ?
എയർ ഫ്രൈ ചെയ്തോ?
അല്ല, റിപ്ലൈ ചെയ്തിട്ടോ?
റിപ്പയർ ചെയ്തു.
റിപ്പയർ.
ആ റിപ്പയർ.
എന്നിട്ട് ചാർജാക്കി കൊണ്ടുവന്നു.
അതാണ്
ഞാൻ അച്ഛൻ എവിടെ നിന്ന് കിട്ടിയേ?
ഓ, എനിക്കറിയത്തില്ലായിരുന്നു. Thanks.
എന്താ
തൊണ്ടയിലൊക്കെ ഒരു തൊണ്ട വെച്ച്.
എന്താ
തൊണ്ടയൊക്കെ ഫിറ്റ് ചെയ്തല്ലേ?
അങ്ങനെ പ്രിപ്പയർ ചെയ്തു, അങ്ങനെ പ്രിപ്പയർ ചെയ്തു.
ആ,
അച്ഛൻ എവിടെ നിന്ന് കിട്ടിയ അച്ഛൻ?
അച്ഛടാ മറ്റേ കോഴിക്കോടിന്നല്ലേ?
അച്ഛൻ കിട്ടിയത് എങ്ങനെ മോനെ?
പറയട്ടെ പറയട്ടെ.
അച്ഛ പാമ്പേസിന്ന് കിട്ടിയ.
ആ
അപ്പൊ കിച്ചുവിനെയോ ഇവിടെ
അല്ല, പാമ്പേഴ്സ് എവിടായിരുന്നു?
അല്ലാണ്ട് ഞാൻ
അപ്പൊ കിച്ചുവിനെയോ
അപ്പൊ കിച്ചുമാമന്റെ പ്രദേശം പറയാം. കിച്ചുമാമൻ എങ്ങും ഒരു വന്നിട്ടില്ല.
കിച്ചുമാമന്റെ പ്രദേശം.
വന്നില്ല.
ആ കിച്ചാൻ അങ്ങ് പോയി.
അവന് കിച്ചുവിൻ്റെ കൂടെ തലകുത്തി പറയാ സമയമായി.
മേലെ കാട്ടിൽ നിന്ന് കിട്ടി
അതാ ഇതിപ്പോ കിച്ചുവിനോട് കുഴപ്പം.
നേരെ അച്ഛ ഞങ്ങൾ പാടയ്ക്ക് പോയപ്പോ അവിടുന്ന് കിട്ടിയ എന്റെ
ആരെ
കിച്ചുവിനെ.
കാലെ പിടിച്ചപ്പോ.
കിച്ചുവിനെ
ആരെ ആരെ കിട്ടിയതാ?
അല്ല അല്ല, അച്ഛൻ.
അയ്യോ
അച്ഛൻ
അയ്യേ,
അയ്യേ, ഞാൻ അണ്ണാണിയുടെ ദിവസമാ.
അപ്പൊ കിച്ചുവിനെയോ? കിച്ചുവിനെയോ?
അടാ അച്ഛക്ക് വയറ് തുറന്ന് വേണ്ട, ഇനി അച്ഛൻ കൈ തരുന്ന.
കിച്ചുവിനെയോ?
അച്ഛയുടെ വയറ് പറഞ്ഞു അച്ഛക്ക് ഇനി
മിണ്ടല്ലേ മിണ്ടല്ലേ. അപ്പ എവിടെ കിട്ടിയാ?
അല്ല, കിടൂനെ എവിടുന്ന് കിട്ടിയാ?
അത് പറ.
ഞാൻ ആറ്റിന്ന് ഓടി വന്നു.
നീയും. അപ്പൊ അമ്മുന്റെ വയറ്റിന്ന് വന്നേ ആരാ?
അത് ഞാന്
ആണോ? അപ്പ ആരുടെ വയറ്റിന്നാ വന്നേ?
മാമന്റെ കയ്യിൽ.
ആ അവന്റെ
മാമന്റെ വയറ്റിന്ന്. അത് പുതിയൊരു ബന്ധമായി പോയി. അപ്പൊ കണ്ണാപ്പി ആരുടെ വയറ്റിന്നാടാ വന്നേ?
അപ്പയുടെ വീട്ടിൽ ആരാ ഉള്ളേ?
ദാമോദരന്റെ.
ഏ, അത് ദാമോദരന്റെ വയറ്റിന്ന് വന്നത് ആരാ?
ദാമോദരന്റെ.
ദാമോദരൻ അതാരാ?
കുഞ്ഞാവടച്ചൻ
കുഞ്ഞവിടച്ചൻ. ദാമോദരന്റെ വയറ്റിന്ന് വന്നേ ആരാ? അതെന്റെ ഫോണിന്റെ കവറോടെ വെച്ചേ. ഏ, ദാമോദരന്റെ വയറ്റിന്ന് വന്നേ ആരാ?
കുഞ്ഞാമാമൻ.
ആ, അതവനറിയാം. അപ്പ ആരുടെ വയറ്റിന്നാ വന്നേ? അപ്പ അണ്ണാണിയും
മുസലമ്മയുടെ വീട്ടിൽ.
അണ്ട. എൻ്റെ കുഞ്ഞിനെല്ലാം അറിയാം. അപ്പയുടെ വയറ്റിൽ ആരാ ഉള്ളേ?
കുട്ടുവാവ.
ആ, കറക്റ്റ് ബന്ധങ്ങളാ. അപ്പൊ ഈ ഇവര് രണ്ടും ആരുടെ വയറ്റിൽ നിന്നാടാ വന്നേ?
കൗതമാമിന്ന് വൈകി.
ആ കാര്യം പറ.
അപ്പൊ ആരുടെയാ?
പിന്നെന്തുവായിരുന്നു പറഞ്ഞ ആറ്റിന്ന് തോണിയെന്നൊക്കെയാണ്.
കവിത മാമിയുടെ. അവരറിയാം.
പിന്നെന്തായിരുന്നു ആറ്റിന്ന്
അത് വയറ്റിൽ നിന്നെടുത്ത് ആറ്റിലോട്ട് എറിഞ്ഞതാ.
ഇടൂ സത്യം പറ, അച്ഛൻ എവിടെ നിന്നാ കിട്ടി? പറഞ്ഞു കൊടുക്ക്.
മറ്റേ കോഴിക്കോടിന്ന്
അച്ഛൻ നമ്മളെ അപ്പിത്തത്ത് കണ്ടിട്ട് ഞങ്ങൾ ആറ്റിന്ന് കൊണ്ടുപോയി കഴുകിയിട്ട് ഞങ്ങള്
വേറെ കാര്യമുണ്ട്. വേറെ ആളെ കിട്ടിയിടുന്നറിയോ? ചിറ്റാറ് പെട്രോൾ പമ്പിൽ നിന്ന് വേറെ ആളെ കിട്ടിയിടുന്നറിയോ?
നാറ്റക്കേസാ.
ചിറ്റാർ പെട്രോൾ പമ്പിൽ.
ചിറ്റാറ് പെട്രോൾ പമ്പിൽ നിന്ന് എന്റെ ഒറിജിനൽ അമ്മയുണ്ട് അവിടെ. മറ്റേ ട്രെയിനെ വെച്ച് കണ്ട ഒരു അമ്മയെ നീ ഓർക്കുന്നുണ്ടോ? മോൻ വരാൻ പറഞ്ഞേ, മോനെ കൊണ്ടുപോക്കണം പറഞ്ഞ് ഓർക്കുന്നുണ്ടോ?
അതിനെക്കാട്ടി പത്തനംതിട്ട മറ്റേ പെട്രോൾ പമ്പിൽ നമ്മളാ കണ്ടില്ലേ?
അല്ലടി, ട്രെയിനെ വെച്ചൊരു അമ്മയെ കണ്ടു, അവര് പറഞ്ഞു മോൻ വരാൻ പറഞ്ഞു. ഇപ്പൊ ഭയങ്കര കമ്പനി അവരുമായിട്ട്.
പോയി ചെറുക്കാൻ ഇറങ്ങി അങ്ങ് പോകും കേട്ടോ, പറയാൻ പറ്റൂല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാ മോനെ മോന്റെ ഒറിജിനൽ അമ്മ, ഒരു പെങ്കൊച്ചിരിക്കും, ഇതാന്ന് ചോദിച്ചു, എന്റെ ചേച്ചിയാണോ എന്ന്.
രക്ഷപ്പെട്ടത് ഇത്ര ബഹളം കേക്കണ്ടല്ലോ, അവൻ പൊക്കോള്.
ഞാൻ പറഞ്ഞു ആണെന്ന്. പത്ത് പഠിക്കുന്ന കൊച്ച് എന്റെ ചേച്ചിയാന്ന്. എന്റെ അടുത്തിരിക്കത്തില്ല, പോവായിരുന്നു.
എടാ അച്ചു ചേട്ടൻ ആരാടാ? ഇതേ കൂടെ വണ്ടി ഓടിക്കുന്നോ? എടുത്തിട്ട് പോടാ. കിടുവിന്റെ വർക്കിംഗ് സൈറ്റാ.
ഗണപതി ഗവി പോയപ്പോണ്ടല്ലോ ബസ്സിലിരുന്നൊരു കൊച്ചിനോട് മുടിയൊക്കെ കൊള്ളാന്ന്.
തൊപ്പി വെച്ചേ. ആ അതാണ്. ആ പുറകെ നിന്ന് വരുന്ന ഒരു പെണ്ണിന്റെ അടുത്ത് അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് നിന്റെ മുടിയൊക്കെ കൊള്ളാന്ന്. എങ്ങനെയല്ലേ ഒരു 10-17 വയസ്സെല്ലാം കാണുമല്ലേ? എന്നിട്ട് കിച്ചുവിനെ ഒരു നോട്ടം. കിച്ചു അവിടെ ഇരുന്നുണ്ട്, നീ എനിക്കൊരു വെല്ലുവിളി ആവുമോന്ന്.
ഞാൻ വണ്ടി ഓടിയേ.
ആ ഉവ്വ ഉവ്വ. നിന്റെ മുടിയൊക്കെ കൊള്ളാടിന്ന്.
മുടിയൊക്കെ കൊള്ളാലോ.
കൊള്ളാലോ.
അല്ല.
ആ ആരുടെ കൂടെ?
കിട്ടിയില്ല.
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതാ
ദീപ്തിയുടെ തേങ്ങ.
അല്ല, ഈ ചായ ഇനി ഇങ്ങനെ മതി.
കൈ കാണിക്കുവാണേ.
അതെ.
അവനോ?
അവൻ ഏത് കളറാ?
മഞ്ഞ.
അറിയാതെ പറഞ്ഞതാണാ.
ഊമഞ്ഞ അതേ
യെല്ലോ.
യെല്ലോ ആടാ, യെല്ലോ ആടാ.
അവന്റെ പേരെന്നാ?
ആ നിക്ക് നിക്ക്, ഇത് യെല്ലോ. അപ്പൊ ഇതോ?
യെല്ലോ.
യെല്ലോ.
അണ്ണാണി വാ, ഇനി കുഞ്ഞിനെ തെറ്റിക്കല്ലേ. ഇത് ഏത് കളറാ?
തെറ്റിക്കല്ലേ?
ഇത്
ഓറഞ്ച്.
ഓറഞ്ച്. അപ്പൊ ഇത് ഏത് കളറാ?
ഇത് അത് ഓറഞ്ച്.
പച്ചച്ചക്ക വെട്ടി അറിഞ്ഞ് പശുവിന് കൊടുത്ത പച്ച
അത് ഓറഞ്ചോ? ഇതോ?
അത് ഓറഞ്ച്.
ഓ, പൊട്ടക്കുഞ്ഞല്ല.
തരികയില്ല. പശുവിന് കൊടുക്കാൻ വെട്ടി എറിയോ പച്ചച്ചക്ക നോക്കടി,
ഇതോ?
ഇതോ?
വലിയ ചോള. ആ കൊത്തി അരിയോ അവിടെ ഇരുന്നും കൊണ്ട് ഞാൻ ചെന്ന് നോക്കി അത് അടിച്ച് പറഞ്ഞു അടിച്ച് മാറ്റി അത് പോയി.
ദാ.
ഇങ്ങോട്ട് നീക്കി വിട്ടേ.
ആ കുഴപ്പമില്ലമ്മേ.
ഏ,
അമ്മ വന്ന സ്ഥിതിക്ക് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് പൊക്കോ. ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല, ഇളക്കിയിട്ട് പോണം.
അണ്ണാണിക്ക്
വൈകിട്ട് ഇവിടെ വലിയ പരിപാടികളൊക്കെ ഉണ്ട്.
ഇന്ന് അണ്ണാണിയുടെ വയറ് ഫുള്ളായല്ലേ അണ്ണാണി?
തിരുവാതിരയുണ്ടോ?
ഇന്ന് രാത്രി അണ്ണാണി പട്ടിണിയാ അല്ലേ അണ്ണാണി?
ആ അമ്മയുടെ തിരുവാതിരയാ.
എപ്പോഴും ഉള്ളതാ.
അമ്മയും മാമിയും കൂടുന്ന തിരുവാതിരയാ.
അപ്പൊ ഇവന്റെ തൊപ്പി വരാൻ പറ്റും.
ആ.
സുരേഷ് അണ്ണനെ ചേച്ചിനെ പറഞ്ഞ് സാവിക്കനാണ്.
എടാ സുലുവമ്മ നമുക്ക് എവിടുന്ന് കിട്ടിയാടാ?
തുലമ്മേ.
ഇന്ന് അണ്ണാണിയുടെ വയറ് നിറഞ്ഞല്ലേ അണ്ണാണി? ഇന്ന് രാത്രി അണ്ണാണിക്ക് എന്തെങ്കിലും വേണോ?
അപ്പൊ
വേണ്ടല്ലോ.
തുലമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത് ആമയുടെ വയറ്റിൽ നിന്നാണ്.
ആമ്മയുടെ വയറ്റിൽ നിന്നാണോ സുലുവമ്മ വന്നേ?
ചാർജ് ചെയ്യാ.
ചാർജ് ചെയ്യ്, ചാർജ് ചെയ്യ്. അപ്പൊ വീഡിയോ
ചാർജ് ചാർജ്
കണ്ടു കണ്ടു വെച്ചു കണ്ടു വെച്ചു കണ്ടു വെച്ചു കണ്ടു വെച്ചാണ്.
കറണ്ട് വെച്ചോ? ഇതെന്തോ സാധനം, ഫോണോ അതോ?
ആ ഫോണാ നോക്കിയേ. S23. ആ വൈകിട്ട് ആ പോട്ടെ. ചാർജ് കേറുന്നില്ലേ?
കേറി കേറി.
കേറിയോ? കുറച്ച് കയറുള്ളൂ.
ഇല്ല, ലോ ബാറ്ററിയാ.
ലോ ബാറ്ററി കുറച്ച് കുറച്ചായിട്ടേ കയറത്തുള്ളൂ, ഒറ്റയടിക്ക് കയറത്തില്ല.
കുത്തി വെച്ചു
ചാർജ് ചെയ്യുവാ.
ആ കുത്തി വെച്ചേക്ക.
കിടു ഫോണ്, തുമ്പി ചേച്ചിയുടെ ഫോണാണ് കിടു.
ആ കുത്തി ഇത് വേണ്ടേ?
കുത്തി വെച്ചിട്ട്
ആ കുത്തി വെച്ചേക്കുവാ. ഇത് ഇത് power Bank charge കയറണ്ടേ?
ഇത് power bank, power bank.
ആ കേറുന്നുണ്ട്.
എന്താണ്?
കേറുന്നില്ല, കേറി. ഇത് കൂടെ കഴിഞ്ഞിട്ടേ കേറത്തുള്ളൂ. ആ ഒറ്റയടി കേറി.
പാർജേലി.
ആ ഒറ്റയടി കേറി. ഇനിയും തൊടാം. ഈ റീൽസ് വേണോ? റീൽസ് വേണോ? ലൈക്കട്ടെ. ആ
രണ്ട് ഡിസ്ലൈക്കും കടിച്ചേര്.
ആ രണ്ടെണ്ണം. ആ ശരി.
ഡിസ്ലൈക്ക് ആകുമ്പോൾ ഇത്തിരി വേദന കൂടും.
ആ കഴിഞ്ഞു.
എൻ്റെ നയൻതാര വയറും കാണിച്ച് നിൽക്കുന്ന നോക്കിയേ,
അയ്യോ ക്രോപ്പ് ടോപ്പ് ആയിടും എൻ്റെ.
പുറകോട്ട് വീഴും.
വീണ 5 സ്റ്റിച്ച്. അതല്ലേ നമുക്ക് സ്റ്റാപ്പിൾ അടിക്കാം.
ആ പ്രഭാത് ഡോക്ടറെ വിളിക്കാം.
തുമ്പി തുമ്പി ഒരു 2 കൊല്ലം കഴിഞ്ഞാണ്ടല്ലോ റെസ്ലിംഗാരെ പോലെ നിന്റെ മുടിയെ പിടിച്ച് ഭിത്തിക്കോട്ടം വിടും.
അടിയെന്ന് പറഞ്ഞാല് ഈ രണ്ടെണ്ണം അടി. എന്ത് സ്നേഹം, എന്തൊരു നല്ല സ്നേഹമുള്ള പിള്ളേര്. അണ്ണാണിയും തുമ്പിയടി.
തുമ്പി
അല്ല, ഇതാ എന്താണ് ആവശ്യം?
നോക്ക് നോക്ക് നോക്കടി നോക്കടി നോക്കടി.
ആ ആ
അല്ല ഒരു മിനിറ്റ്, എന്താണ് താങ്കളുടെ
വേണ്ട.
ആ കാല് തിരിച്ചോട്ടെ.
അവള് തിരിച്ചു തരുവടാ.
ആ
എടാ അവൾ അടങ്ങിയിരിക്കത്തില്ല, അവളും തിരിച്ചു തരും.
എന്നിട്ട് കൈ ഉറങ്ങുവാണോ മോനെ?
എന്ത് പറ്റിയടാ?
എന്ത് പറ്റിയിടോ?
ഹലോ ഗൈസ്,
എന്നു പറ്റിയടാ? എന്തൊരു ചേലാണ്. എൻ്റെ മോനി അടിയൊന്നും കണ്ടു പഠിക്കല്ലേ കേട്ടോ ഉമ്മച്ചാ.
ആ എന്നിട്ട് ആ അത് അടുത്ത നീ കൈ കൊണ്ടെടുത്തു.
അവള് ലോക്ക് ചെയ്ത് വെച്ച്.
കിടു ഇപ്പൊ കരയും ഗൈസ്.
ഉമ്മച്ചാ, ഉമ്മച്ച പേടിച്ച്.
കിടു തോറ്റു ഗൈസ്.
ബിസ്ക്കറ്റ് വേണോടാ?
നീ അവളെ കൈവിട്ടിട്ട് നീ പിന്നെ ചെല്ലുന്നേ.
കൊണ്ടില്ല. കൊണ്ടില്ല. ആ ദീപ്തി ചേച്ചി ആ
രണ്ടെണ്ണത്തിന് ഞാൻ ഇപ്പൊ ഇറക്കി വിടും ജനലിൽ കൂടെ. നയൻതാരയുടെ കോസ്റ്റ്യൂം ഇട്ടോണ്ട് ഇറങ്ങിയൊക്കെ ഒരുത്തൻ. ഡാ തൊഴിക്കരുത്,
കൊണ്ടില്ല. ആ
ഉമ്മച്ചന്റെ മേത്ത് കൊണ്ടാ.
എടി ഇവള് അടങ്ങി.
ആ
ഒരു കാര്യം ചെയ്യാമോ, നീ തോളത്ത് വെച്ച് കൊണ്ടുവന്ന പോലെ തിരിച്ചു കൊണ്ടുപോക്കോ.
കമോണ്ട്രാ മാഷേ. വേണ്ട വേണ്ട
കൈ എടുക്കണോ?
കിടുന്നു തുമ്പി താട്ടാ കിടും. അയ്യോ ഓടിച്ചെടുക്കുന്നു.
3 തവണ ഞാൻ അടിച്ചു.
കഴിഞ്ഞ് തോറ്റു.
ആ
അടിക്കലേ.
രണ്ടും മേടിക്കും ഇപ്പം.
ആ മൂക്കെ കൊണ്ടേ ഗൈസ്. കിടു കരയാൻ പോയാണ്. തുമ്പിക്കുന്നേ ഡാ ഇനി ഞാൻ എടുക്കും.
കൊണ്ടില്ല.
ഇവിടെ കയറി.
ചോക്കോബാർ വേണ്ടവരടങ്ങിയിരിക്കെ. തുമ്പി അടങ്ങി. ഇവളാണ് ആ ഋതുമതി.
അപ്പൊ വെള്ളം നിറച്ചിട്ട് നമുക്ക് കുപ്പി പെയ് അടിക്കാം.
ഏതാ ഇതോ ഇടിച്ചാൻ പപ്പടാക്കുന്നില്ലേ?
ആ എന്തെന്ന് വെച്ചില്ലെങ്കിൽ
ഞാൻ കൊറേ കൊറേ ഇടും.
ആറോടാ കിടക്കണേന്ന് പറയണം.
അറോട
തുമ്പി കിടത്തിട്ട് വേണ്ട നീ ഇറക്കാൻ.
തുമ്പി റൂമിൽ കയറ്റത്തില്ല തന്നെ.
തുമ്പി അതിന്റെ അവിടെ ആ ഏഴെഴുത്ത് നിന്നെ കരുതില്ല.
അതാ കോമഡി.
പോടാ അങ്ങോട്ട്. എന്നെ ചവിട്ടുന്ന എന്തിനാണോ?
മറികെ
നയൻതാരയുടെ വയറ് നോക്കി. ഇനി ക്യാമറ തുമ്പിയുടെ. ഞാൻ ഏത് സമയം ഉറങ്ങും. അതുകൊണ്ട് ബാക്കി തുമ്പി ചെയ്യുന്നു, ഞാൻ താടിക്ക് കൈ കൊടുത്തിരുന്ന് ഉറങ്ങുന്നു.
മമ്മി ഡയറി.
നമ്മൾ
ദീപ്തി ചേച്ചി പുത്തനായിട്ട് വാങ്ങിച്ചോണ്ട് വന്ന sofa കവറാണ് guys.
A B C D F E F G H U G S Papa.
കണ്ടോ ഗൈസ്, നമ്മൾ പുത്തനായിട്ട് വിരിച്ചിട്ട് ആ കവറൊക്കെ കാണാൻ നശിപ്പിക്കുന്നുണ്ട്. ക്യാരറ്റ് എറിയുന്നത് കണ്ടോ?
ഇവിടെ ആരെടുക്കാനാ? എടുക്കേണ്ടവരൊന്നും ഇല്ലായിരുന്നു.
നോക്കൂ, നോക്കി പുഞ്ചിരിക്കൂ.
അല്ല മോനെ, അത് ശരിയായില്ല. ഇത് കറങ്ങി.
തീ കത്തിക്കുന്ന കണ്ണാപ്പിച്ചേട്ടൻ. ആ മുഖം ഒന്ന് കാണിച്ചേ കണ്ടേ.
പുകയത്തൊന്നും കാണത്തില്ല.
അതാരത് കാട് കിട്ടുന്നേ? ഇങ്ങോട്ട് നോക്കിക്കേ.
വീഡിയോ എടുക്കുമ്പോ നീ വളയണ്ട, ക്യാമറ ഇങ്ങനെ വളഞ്ഞാ മതി. നീ അതിനൂടെ ഇങ്ങനെ
നീ സ്റ്റെബിലൈസ്
തുമ്പി വളയോ?
തുമ്പി നിന്ന് പാടുന്നു.
ഈ കാപ്പി കമ്പൊന്ന് ചീകി റെഡിയാക്കിയേ. നമുക്ക് എന്നിട്ട് കോഴി കോർക്കണം. എന്നിട്ട് ഈ കനലിന്റെ മണ്ടയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ബ്ലോക്ക് വെച്ചിട്ട് രണ്ട് ഇതിനകത്ത് ഇതാകുമ്പോൾ ക്ലാവില്ല. ഈ വയറ് കൊണ്ട് ഈ കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങാതെ കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് കറക്കി എടുക്കണം. പ്ലാസ്റ്റിക് അല്ല, ഇതിനകത്ത് കോയിലുണ്ട്.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിടു ഗ്രിൽ.
കിടുവിനെ കമ്പേ കൊടുക്കാം. ഇന്ന് കിടുവിനെ കമ്പേ കുറക്കലാണ്.
കഴിക്കാൻ പോവാണോ ദീപ്തിക്ക്? മാമി
എന്താ വേണ്ടേ താങ്കൾക്ക്? കൊള്ളത്തില്ല, കഴിക്കുക. ഇതെന്ത് വായല?
നല്ല വീശിലാണല്ലേ?
നല്ലപോലെ കറണ്ട് പോയാൽ വീശി തരും.
ആർക്കെങ്കിലും വേണം ചോദിച്ചത്. പാവം കുഞ്ഞാറ്റേട്ടൻ വയറരിയുന്നുണ്ട്. വയറരിഞ്ഞെടുക്കുക.
വയറിലാവാൻ വേണ്ടി വയറരിയുന്നു കുഞ്ഞാറ്റേട്ടൻ.
കുറെ നേരത്തിലെ പോരാട്ടത്തിനൊടുവിൽ ഞങ്ങൾ തീ കത്തിച്ചിരിക്കുന്നു ഗായ്സ്.
അണ്ണാണി
നോക്കട്ടെ, അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞ് പറയിപ്പിക്കാൻ വേണ്ടി
തലവഴി പുതപ്പിട്ടോ ഞങ്ങള് കണ്ടേ.
കുട്ടുവാവെ ഞാനിവിടെ കളിച്ചപ്പോ കീറിയതാ. എന്റെ കുട്ടുവാവ കീറിയതാ.
ആൾക്കാർക്കൊക്കെ
കുട്ടുവാവയുടെ ഓർമ്മ.
അയ്യോ,
ആ രണ്ടും മച്ചനോ കോക്കോയടാ.
കുഞ്ഞാറ്റേട്ടൻ.
പാത്തു മുങ്ങിയോ?
ആ പാത്തുവിനെ തുറന്നു വിട്ടു. അവളെ
ഹലോ ഗായ്സ്.
വാങ്ങിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ മല്ലിയില വാങ്ങിച്ചായിരുന്നു.
അതാണ് കിട്ടാണ്ടിരുന്നത്. കറക്റ്റ് വടശ്ശേരിക്കര അല്ല, മറ്റേ പത്തനംതിട്ട പറയാൻ മേടിക്കാറ്.
ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി.
വടശ്ശേരിക്കര കഴിഞ്ഞു. അത് അച്ഛനുണ്ടാക്കിയതാ.
കരിക്കട്ട എന്തോ അറിയാവോ നീ ചോദിക്കുന്നേ?
മരത്തിന്റെ കരി വട്ടത്തിലുണ്ടാക്കിയെടുത്ത അല്ലടാ.
പണ്ടൊക്കെ നമ്മള് പൊട്ടിക്കകത്തെടുത്ത്
ആ അത് തന്നെ. കണ്ടോ, തണുപ്പടിച്ചപ്പോ മാമിയുടെ ബുദ്ധി ഇങ്ങനെ ഇറങ്ങുന്ന കണ്ടോ?
Thank യൂടാ.
അയ്യോ,
എന്താ സ്നേഹം?
അവനതങ്ങനെ അങ്ങ് ഒതുക്കി തീർത്ത്.
ആ ഗ്രില്ലെ വെച്ച് നിന്നെ അവിടെ വെച്ച് പൊരിക്കും ഞാൻ.
മടിയിലും കൂടെ ഇരിക്കട്ടെ.
നടുക്കൂടെ അങ്ങോട്ട് ഈ ഇങ്ങനെ
അങ്ങനാടാ.
ഇല്ല, വേണ്ട,
മടിയിലും കൂടെ ഇരിക്കട്ടെന്ന്.
ഇതിലിരിക്കണ്ട ഇവിടെ.
അച്ഛയുടെ മടി പോയിടാ. കുഞ്ഞാവച്ചേട്ടനെ വല്ലാണ്ടങ്ങ് പുകഴ്ത്തുന്നുണ്ടല്ലോ. കാരണം എന്താ, ഇവളുടെ റീലിന് ഇവളുടെ മെസ്സേജിന് റിപ്ലൈ അയക്കുന്ന ഒരേ ഒരാൾ കുഞ്ഞാവയാ. കുഞ്ഞാവ റിപ്ലൈ അയക്കുന്നുണ്ടോ വലിയ കാര്യം, ബാക്കി ആരും അയക്കാറില്ല. എൻ്റെ ഇൻസ്റ്റ പിന്നെ എൻ്റെ മോൻ്റെ ഒരു കുഴപ്പമില്ല.
തീ അങ്ങ് വെച്ചാ മതി, എപ്പോ പൊട്ടിക്കോളും മാമി.
ഇതെന്ത് നാരങ്ങ?